ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Thrissur chiyyarathulla Mookuthi collectionsിലാണ്. അപ്പോൾ ഇവിടെ വമ്പിച്ച ഓഫറാട്ടോ നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വേറൊന്നല്ല, ഏത് kurti എടുത്താലും വെറും 350 രൂപ മാത്രം. അത് സൈസുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ 350 എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഡെയിലി യൂസിനും അതേപോലെ ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന kurthis മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻസായിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്നതാണ്. ഇതാ ഇതിൻ്റെയൊക്കെ സൈസുകൾ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. 3/4 സ്ലീവ് കോട്ടൺ ആണ് വരുന്നത്. ഇതൊക്കെ 350 രൂപയേ ഉള്ളൂ. ഇതിൻ്റെ കളേഴ്സൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ ഒരു റെഡ് ആൻഡ് മെറൂൺ ഷെയ്ഡിൽ വരുന്നത്. പിന്നെ ഇത് റയോണിൽ വരുന്നതാണ്. ഇതൊക്കെ 350 രൂപയാണ് കേട്ടോ വരണുള്ളൂ. ഇതൊരു ഫ്രോക്ക് മോഡലിലാണ് വരുന്നത്. ഇതെല്ലാത്തിനും അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. പിന്നെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. 350 റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. 3/4 സ്ലീവ് സ്ലിറ്റഡ് ആണ്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. എനിക്ക് തന്നെ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും കോട്ടൺ മിക്സിൽ വരുന്നതാണ്. ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു വർക്കൊക്കെ വന്നിട്ട് 3/4 സ്ലീവ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇത് 350 രൂപയാണ് കേട്ടോ വരണുള്ളൂ. ഇതും ചെറിയൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. അതൊക്കെ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് വേഗം വേഗം പറഞ്ഞു പോവാണ്. എല്ലാത്തിനും 350 അല്ലേ റേറ്റ് ഉള്ളൂ. ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നത്. ഇതും ആദ്യത്തെ ഒരു കളർ ചേഞ്ചാണ്. പിന്നെ സ്ലീവ് 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. ഇതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ഇത് വരുന്നത് റയോണിലാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് കാണണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അവർ കറക്റ്റായിട്ട് കാണിച്ചു തരും. 350 എന്നൊക്കെ പറയുമ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ ഉള്ളൂ. ഇത് എ ലൈനാട്ടോ വരുന്നത്. അതിൻ്റെ ഒരു ഡിസൈൻ വ്യത്യാസം വരുന്ന ടൈപ്പാണ് കേട്ടോ.
ഇത് വരുന്നത് എ ലൈനിലാണ്, ഒരു ഫ്രോക്ക് മോഡലിലാട്ടോ വരുന്നത്. ഇതൊക്കെ ലൈനിങ് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ സ്ലീവ് കണ്ടോ, ഷർട്ടിൻ്റെ സ്ലീവ് പോലെയാണ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. 350 മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് വരുന്നത് കോട്ടൺ സിൽക്കിലാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. 3/4 സ്ലീവ്. ഇതും അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഇതൊരു ചെറിയൊരു കോളറായിട്ട് വരുന്ന ഒരു കുർത്തിയാണ്. ഇതും ഫ്രോക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് സെൻറ്റർ പോർഷനിൽ അടിയിൽ മാത്രമാണ് ചെറിയൊരു സ്ലിറ്റ് വരുന്നുള്ളൂ. 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. 350 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതും കോളർ നെക്കിൽ വരുന്നതാണ്. കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഇതും കോട്ടണിൽ ഒരു റൗണ്ട് നെക്കിൽ വരുന്നതാണ്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. 3/4 സ്ലീവ് തന്നെ. ഇതും നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ജീൻസിൻ്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ നല്ലൊരു കുർത്തിയാണ് കേട്ടോ അത്. ഇത് വരുന്നത് ഒരു ഫ്രോക്ക് ടൈപ്പിലാണ് വരുന്നത്. 3/4 സ്ലീവ്. ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. നല്ല ലെങ്ത്തും അതേപോലെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. പിന്നെ ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഇത്. ഇതിൻ്റെ ഒക്കെ സൈസുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതും ചെറിയൊരു വർക്ക് വരുന്ന, ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു വർക്ക് വരുന്ന ടൈപ്പാണ്. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ച്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ വീനെക്കിൽ വരുന്ന കുർത്തിയാണ്. ഇതും വെറും 350 മാത്രമായിട്ടോ റേറ്റ് വരണുള്ളൂ. ഇതും അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഡിസൈനിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതും ചെസ്റ്റ് പോർഷനിൽ ചെറിയ വർക്ക് വരുന്ന ഒരു കുർത്തിയാണ്. ഇതും ചെസ്റ്റ് പോർഷനിൽ ചെറിയ വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. 3/4 സ്ലീവ് തന്നെ. നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതും കോട്ടൺ മിക്സിൽ വരുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. 350 രൂപ മാത്രമാണുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ഇതൊരു ചിക്കൻ കാരിയിൽ വരുന്നതാണ്. ഇതിനും 350 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വർക്ക്, പിന്നെ താഴേക്ക് ചെറിയ ചെറിയ വർക്കുകൾ വരുന്നുണ്ട്. ഇങ്ങനെ വരും.
നെക്സ്റ്റ് വരുന്നതും കോട്ടൺ മിക്സിൽ വരുന്നതാണ്. സോഫ്റ്റ് കോട്ടൺ എന്നൊക്കെ പറയില്ലേ, അതേപോലെ സിമ്പിളായിട്ട് വേറെ പ്രത്യേകിച്ച് വർക്കുകളും കാര്യങ്ങളൊന്നുമില്ല. കോളർ നെക്കിൽ വരുന്നതാണ്. 3/4 സ്ലീവ്. ഇതും കോളർ നെക്കിൽ തന്നെ വരുന്നതാണ്. കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഒരു ഇക്കത്ത് പ്രിൻ്റ് എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെയാണ് കേട്ടോ ഇത്. 350 തന്നെ റേറ്റ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇത് അതിൻ്റെ ഒരു ഷെയ്ഡിൽ വ്യത്യാസമുള്ളത്. ഇതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു വർക്ക് മാത്രമാണ് കേട്ടോ ഉള്ളൂ. ഒരു ചെറിയൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. ചെസ്റ്റ് പോർഷനിൽ വർക്ക്, അതേപോലെ സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതെവിടെ നിന്നാലും ഒരു കാണുന്ന ഒരു ഷെയ്ഡാണെന്നൊക്കെ പറയാം. നല്ലൊരു റോസ് കളറിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം ഇതിൻ്റെ ഒരു കളറ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രോക്ക് മോഡലിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്നതാണ് കേട്ടോ. റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഇതും ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്ന, ഇതിൻ്റെ സ്ലീവ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൽ സ്ലീവ് ഇല്ലാണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്ലീവ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. ഇത് ആദ്യം കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, അപ്പോൾ കറക്റ്റായിട്ട് കാണണമെങ്കിൽ ഇവരോട് അടുത്ത് പറഞ്ഞാൽ മതി. ഇത് നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മിക്സിൽ വരുന്നതാണ്. സിമ്പിളായിട്ട് വേറെ വർക്കുകളും കാര്യങ്ങളൊന്നുമില്ല. സ്ലിറ്റഡ് ആണ്, 3/4 സ്ലീവ് തന്നെ. ഇനി കാണിക്കാൻ പോകുന്നത് ടോപ്പും ബോട്ടവും കൂടെയാണ്. ടോപ്പും ബോട്ടവും കൂടെ നമുക്ക് 350 റേറ്റിലാണ് കേട്ടോ വരണുള്ളൂ. ഇത് റയോണിലാണ് വരുന്നത്. ഇതിൻ്റെ എൻഡിലും ഇതേപോലെ പീസ് വന്നിട്ടുണ്ട്, അതേപോലെ സ്ലീവിലും പീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നമുക്ക് സൈസുകളിലൂടെ അവൈലബിൾ ആണ്. അതേപോലെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡിലും ഇതേപോലെ ആ പീസിൽ പെയിൻ്റാണ് വന്നിരിക്കുന്നത്.
ഇതിൻ്റെ ഒന്ന് രണ്ട് കളേഴ്സും കൂടെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചും പിന്നെ ഡിസൈനിൽ വ്യത്യാസമുള്ളതാണ്. ടോപ്പ് ഇതാണ് വരുന്നത്, ആദ്യത്തേൻ്റെ സെയിം തന്നെ. പിന്നെ ഇത് ബോട്ടം, ഇതതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ലാസ്റ്റത്തെ കളറാണത്. ഇതാ നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ 350 റുപ്പീസ് മാത്രമാണ് ബോട്ടവും ടോപ്പിനും വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 350 രൂപയുടെ കുർത്തീസിൻ്റെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.